ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ GTA 5-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് GTA 5-ന്റെ തേർഡ് മിഷനാണ്. ഓൾറെഡി നമ്മൾ രണ്ട് മിഷൻസ് കളിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യണേ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കൺക്ലൂഷൻ പോലെ ഞാൻ പറഞ്ഞുതരാം. ലാസ്റ്റ് എപ്പിസോഡ് നമ്മൾ <clears throat> എന്താ മൈക്കിളിൻ്റെ വീട്ടിൽ വന്നിട്ട് നമുക്കൊരു കാർ റിട്രീവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, അവിടുന്ന് അടിച്ചുകൊണ്ട് പോകാനായിരുന്നു. ഓൾറെഡി നമ്മളത് ചെയ്ത് സക്സസ് ആക്കി. അങ്ങനെ മൈക്കിളും സിമിയോണും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. ഓൾറെഡി നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ മൈക്കിളാണേ. ഓക്കെ യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. രാത്രിയായി കേട്ടോ. വീട്ടിൽ നേരം വെളുത്തോ? വിഷയം കേട്ടോ. അത് മൈക്കിളിൻ്റെ വൈഫും മൈക്കിളുടെ മോളും തമ്മിൽ നല്ല വഴക്ക് കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മളൊരു പെഗ്ഗും എടുത്ത് വെളിയിലോട്ട് വന്നിരിക്കുകയാണേ, നമ്മുടെ പൂളിൻ്റെ അവിടോട്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ഫ്രാങ്ക്ലിൻ വന്നിരിക്കുകയാണേ.
Man, I come by for that drink you offered. That's all.
Okay, നമ്മളെ ജോലി സിമിയോണിൻ്റെ അടുത്ത ജോലി പോയി കേട്ടോ. ഓൾറെഡി നമ്മളെ അവിടുന്ന് പറഞ്ഞു വിട്ട്. കാരണം നമ്മൾ മൈക്കിളിൻ്റെ കൂടെ ആ ഒരു ഗ്യാരേജ്, ആ ഒരു കാർ ഡീലർ ഷോപ്പ് നമ്മൾ ഇടിച്ച് പൊളിച്ച്. അതുകൊണ്ട് നമുക്ക് അവിടുന്ന് ജോലി നഷ്ടപ്പെട്ട് നമ്മൾ നേരെ മൈക്കിളിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
Just a repossession. You call it whatever you want.
okay, ഇനി നമ്മൾ മൈക്കിളും അതുപോലെ തന്നെ ഫ്രാങ്ക്ലിനോട് ചേർന്നാണ് ഇനി തൊട്ട് മിഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
I really
ഓക്കെ, വൈഫിൻ്റെ കാർ എടുത്തോണ്ട് ഓ ജിമ്മി വിളിക്കുന്നത് കേട്ടോ.
Hey, Jim. I'm going for a drink.
Jimmy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്കിളിൻ്റെ മോനാണേ.
I'm in our boat going down the Western Highway. It's stolen.
ചെറുക്കനൊരു വള്ളി കേട്ടോ, ഒരു വള്ളി ചെറുക്കനാ. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കും, നമ്മളത് പോയി
The yacht's been stolen?
I was trying to sell it.
Clear ആക്കണം.
I know you didn't want it sold, but I need money.
ഇപ്പോൾ അടുത്ത വള്ളിക്ക് വേണ്ടി വിളിച്ചേക്കുവാണേ ഗൈസ്. അങ്ങനെ ജിമ്മി വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യാർഡിൽ നിന്ന് ഒരു ബോട്ട് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്നാണേ. ബോട്ടൊന്നുമല്ല, ഓൾറെഡി അതിൻ്റെ പേര് യാറ്റോ അങ്ങനെ എന്തോ പറയുന്നൊരു സംഭവം. ഗൈസ്, അങ്ങനെ ഞാനും ഫ്രാങ്ക്ലിനും കൂടെ ചേർന്നിട്ട് ആ നമ്മുടെ യാർഡിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ ആ ഒരു ബോട്ട് എടുക്കാൻ വേണ്ടി പോവാണേ.
Hey, man, look. Help you open the door to all the joys that boat-related parenting issues.
almost നമ്മൾ എത്താറായി കേട്ടോ. Jimmy പറഞ്ഞ ആ ഒരു സ്ഥലത്തിലേക്ക് എത്താറായി കേട്ടോ.
Oh, shit!
Okay,
Hey, man, we gonna need some body work done.
അടിപൊളി കാറുകളല്ലേ. സോറി ബ്രോ, വെയിറ്റ് ചെയ്യാൻ സമയമില്ല. വലിയൊരു മിഷൻസ്, വലിയൊരു പണി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓൾമോസ്റ്റ് നമ്മൾ അടുത്തെത്താറായി കേട്ടോ. യെസ് ഗൈസ്, ഇതാണ് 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 ഞാൻ പറഞ്ഞ ആ ഒരു Boat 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 boat.
Oh, hey, yeah, there it is. That's my boat. Your boat's in a fucking hurry, man.
Guys, ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടോ, നമ്മുടെ യാർഡിൽ നിന്ന് എടുത്തുകൊണ്ട് പോയതേ യാക്റ്റോ yacht.
Yeah, well, we'll catch 'em. Once I get us up close, you're the boarding party.
Guys, ആ പോകുന്ന സംഭവത്തിൻ്റെ പേര് യാക്ട് എന്നാണേ.
More like a falling in traffic party. You'll be fine.
അതാണ് നമുക്ക് Recover ചെയ്തെടുക്കേണ്ടത്.
If anything happens, I got a piece in the glove box.
അതുമാത്രമല്ല, ആ ഒരു Yacht മറ്റവന്മാർ അടിച്ചുകൊണ്ട് പോയ സമയത്ത് നമ്മുടെ ജിമ്മിയും കൂടെ അതിനകത്ത് കൊണ്ടുപോയി കേട്ടോ.
I'm covered. Oh, yeah, man, fine. Just fucking fine.
അപ്പം ജിമ്മിയെ രക്ഷിക്കണം, നമുക്ക് ആ ഒരു യാക്റ്റും തിരിച്ചെടുക്കണം.
So you thought of everything, right? Well, you said you want to learn the old way of doing
okay, ഓക്കെ, ഫ്രാങ്ക്ലിനെ അതിൻ്റെ അകത്ത് കയറ്റണം നമുക്ക് കേട്ടോ. അതിൻ്റെ ടോപ്പിൽ കയറണം മാത്രം. അവന്മാർ നല്ല സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. ചാടറാ ചാടറാ ചാടറാ. ഓ അയ്യോ, ജസ്റ്റ് മിസ് കേട്ടോ. കാറെ ആ ഒരു ബോട്ടിൻ്റെ കറക്റ്റ് താഴേക്ക് കൊണ്ടുവന്ന് സൈഡ് ചേർത്ത് നിർത്തുകയാണെങ്കിൽ പുള്ളി എന്താ അതിൻ്റെ ടോപ്പിൽ ചാടിയിട്ട് അവന്മാരെല്ലാം ഇടിച്ച് ജിമ്മിയെ രക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഇതും റെഡിയാക്കാന്നാന്നേ പറയുന്നത്.
You ain't very careful. I can't do this shit from here. Get me close.
അവന്മാർ അയ്യോ അയ്യോ, നമ്മൾ ശ്രദ്ധിച്ച് വേണം നമുക്ക് കാർ ഓടിക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര സീനാവും. സംഭവം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ഫ്രാങ്ക്ലിൻ ഇതിൽ നിന്ന് വീണ് ചാവും ഗൈസ്. യെസ് യെസ് യെസ്, അങ്ങനെ ഫൈനലി, അയ്യോ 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 അയ്യോ, ഫൈനലി അങ്ങനെ നമ്മുടെ ഫ്രാങ്ക്ലിൻ, യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ഫ്രാങ്ക്ലിൻ ആ ഒരു ബോട്ടിന് മേളിൽ കയറിയിട്ടുണ്ടേ ഗൈസ്. നമുക്ക് അവിടെ നിൽക്കുന്ന ആൾക്കാർ അവന്മാർ അയ്യോ അയ്യോ വെടി വെക്കുന്ന കേട്ടോ, അവന്മാരെ വെടി വെക്കണം കേട്ടോ. വെടി വെച്ചിട്ട് വണ്ടി ചേസ് the yacht, അതിനെ ചേസ് ചെയ്യാനാന്നേ പറയുന്നേ. എടാ ഇത് വിഷയമാണ്, ഈ മിഷൻ ഭയങ്കര വിഷയം കേട്ടോ.
Wait, you're the guy from the dealership.
അയ്യോ ജിമ്മി, അയ്യോ ജിമ്മി ഇപ്പൊ താഴെ വീടേ, ജിമ്മി താഴെ വീഴരുതേ.
Jimmy!
വണ്ടി ചാടറ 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 ചാടറ. അയ്യോ ഗൈസ് പണിപ്പാളി കേട്ടോ. Driver under Jimmy hold the vehicle. Guys നമ്മുടെ ജിമ്മി ആ കിടക്കുന്ന ആ ഒരു കമ്പ് കണ്ടോ, ആ ഒരു കമ്പിനകത്ത് തൂങ്ങി കിടക്കും കേട്ടോ. എടാ താഴെ വീണടേ ആരോ. ജിമ്മി താഴെ വീണോ? ഇല്ല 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 ഇല്ല, ഫ്രാങ്ക്ലിൻ ആരെയും അടിച്ച് താഴെട്ടെ. നമുക്ക് വണ്ടി ആ ഒരു ജിമ്മിയുടെ താഴെ കൊണ്ട് ചെന്നിട്ട് നമുക്ക് ജിമ്മി എങ്ങനെയെങ്കിലും രക്ഷിക്കണം കേട്ടോ.
It's okay, be cool. Be cool.
Hold on, you little shit!
This is it.
If your mother could see you now, she'd let me kill you.
I can't do this anymore.
Hey, get that
അയ്യോ ജിമ്മിയുടെ കരയുന്നറേ, എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റത്തുള്ളൂ നമുക്ക്.
I told you!
I'm slipping. This is it.
Daddy save me എന്നൊക്കെ പറയുന്നത്. ചാടാ, യെസ്. അയ്യോ ഇനി അടുത്തത് ഗൈസ്, അങ്ങനെ നമ്മൾ ജിമ്മിയെ രക്ഷിച്ചിട്ടുണ്ട്.
Shit!
അയ്യോ ഇനി നമുക്ക് നമ്മുടെ ഫ്രാങ്ക്ലിനെയും കൂടെ നമുക്ക് രക്ഷിക്കണം കേട്ടോ.
Fuck, kid.
ചാടറാ ചാടറാ ചാടറാ. ഫ്രാങ്ക്ലിനെയും കൂടെ നമുക്ക് എങ്ങനെ രക്ഷിക്കണം കേട്ടോ. ക്യാച്ച് ഫ്രാങ്ക്ലിൻ. എടാ ഈ മിഷൻ ശരിക്കും വിഷയമായിട്ടുള്ളൊരു മിഷൻ കേട്ടോ.
I can't do this. Come on.
ചാടറ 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 ചാടറ. Easy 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 easy. Yes guys, അങ്ങനെ നമ്മുടെ ഫ്രാങ്ക്ലിനെയും ജിമ്മിയെ നമ്മൾ രക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വണ്ടി ഓൾമോസ്റ്റ് പന്നലായി കേട്ടോ. ഇനി നമുക്ക് ആ ഒരു യാർഡിനെ ചേസ് ചെയ്യണം. പറ്റത്തില്ലേ? യാർഡല്ല യാക്കോ, അതിൻ്റെ പേരെന്ത് വരുന്നത്? ബോട്ട് എന്തെങ്കിലും ആവട്ടെ. പുള്ളി നമ്മുടെ വണ്ടി പന്നലായിടേ.
All your
നമ്മുടെ വണ്ടി ഓൾമോസ്റ്റ് നല്ല ഡാമേജ് ആയടേ.
It's not, but it's partly your fault.
ഇതെങ്ങാനും പൊട്ടിത്തെറിച്ച ഈ മിഷൻ ഇവിടെ ഫെയിൽഡാ.
I mean, please stop doing that.
നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു boat, നമ്മുടെ സ്വന്തം boat മിസ്സായിരിക്കുകയാണ് guys.
Listen, I fucked up, okay? I'm not going to lie. That was a really bad judgment call.
അതിനി നമുക്ക് തിരിച്ചെടുക്കണമെങ്കിൽ നമുക്ക് Los Santos കസ്റ്റംസിലേക്കാണ് ഇനി നേരെ നമുക്ക് പോകേണ്ടത്.
But shit, Dad, I nearly died. And all you give a shit about is this.
Yes guys, അങ്ങനെ നമ്മൾ Los Santos കസ്റ്റംസിൽ എത്തിയിരിക്കുകയാണ്.
That'll cover it, right? So you sure you're good? Yeah, I got this.
ഇനി എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്
Ooh, I'm gonna
Get out and walk around.
നമുക്ക് കണ്ടറിയാം.
It's okay, I can just climb over.
ജിമ്മിയുണ്ട് നമ്മുടെ കൂടെ, Franklin ഉണ്ട്, നമ്മളുണ്ട്.
Fix that. Back off at your house along.
Repair ചെയ്യുന്നിടത്തേക്ക് വന്നേക്കുക.
Come on, man, let's get in there.
ആ ഓക്കെ ഓക്കെ, ഇവിടെ കയറ്റാൻ പറ്റും. ഓക്കെ വണ്ടി okay
Still need to get you out for one of the races, Franklin. See if you drive as fast as you talk.
guys, അങ്ങനെ നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുകയാണേ. വർക്ക്ഷോപ്പിൽ നിന്ന് പണിഞ്ഞിറക്കിയിട്ടുണ്ട്.
Dude, what's happening?
Michael already cab വിളിച്ച് പോയിട്ടുണ്ട് വീട്ടിലോട്ട്. ജിമ്മിയെ നമ്മുടെ കൂടെ വിട്ടിട്ടുണ്ടേ ഗൈസ്. അങ്ങനെ നമുക്ക് നേരെ ഇനി മൈക്കിളിൻ്റെ അടുത്തേക്ക് പോയാൽ വണ്ടി പുതു പുത്തനാക്കിയിട്ടുണ്ട് കേട്ടോ.
I'm gonna take you home now.
It's Franklin, right?
Total 70,000 രൂപയുടെ പണിയാണ് നമ്മൾ വണ്ടിക്കകത്ത് ചെയ്തേക്കുന്നത്.
Yeah, Franklin. On the credit cards The home invasion. You know what? Call me what? Man, look, I don't know.
$70,000.
He seems okay to me. Shit, he saved your ass.
അയ്യോ, ഇത് റെയർ വണ്ടി ആയതുകൊണ്ട് ഇതിൻ്റെ സ്പെയർ കിട്ടാൻ നല്ല പാടാ.
You saved my ass.
Nah, man.
വണ്ടി ഇപ്പം ഓൾറെഡി ഇപ്പം തന്നെ ഒരു പരുവായി.
Well, maybe we good together, you know? Like maybe we can get shit done we couldn't do separate.
തിരിച്ച് മൈക്കിളിൻ്റെ അവിടെ കൊണ്ടു കൊടുക്കുമ്പം Michael ചീത്ത വിളിക്കും.
Boots him out of the house, that's cool by me.
ഇപ്പം നോക്കിക്കോ,
Yeah, well, we'll see.
Look, I'm sorry.
വണ്ടിയും റെഡി ആയിക്കൊണ്ട് നമ്മൾ മൈക്കിളിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അതായത് ജിമ്മിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, നേരെ നമുക്ക്, അയ്യോ ഇതിപ്പോൾ പണിഞ്ഞ വണ്ടി കേട്ടോ.
Careful.
ഇതിൻ്റെ ഫുള്ള് ഞാൻ കോലം കാണിച്ചു തരാം. ഓക്കെ
Yo, so like, since we're both unemployed, like, we could run together, you know?
yes guys, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. Successfully ജിമ്മിയെ നമ്മൾ രക്ഷിച്ച്.
Yeah, I think about it, homie.
ഇന്ന് എന്തുമാത്രം റിസ്ക്കാണ് നമ്മൾ എടുത്തതെന്ന് നമ്മൾ ചിന്തിക്കണം.
Or we could just like shop it, you know? Play darts or get our drink on.
Jimmy എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
Man.
My brother from another mother.
Jimmy പറഞ്ഞു കേട്ടോ, വണ്ടി കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് നമ്മൾ പോവുക കേട്ടോ.
I hope so, because my mom was kind of a skank back in the day. See ya.
Yeah, whatever, homie. Peace.
Guys, Michael sorry Franklin പണങ്ങി പോകണോ? യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ മിഷന് നമ്മൾ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇന്നത്തെ മിഷനും കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ bye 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 bye.